വെറുതെ വഴി കൂടെ നടന്നുപോയ പട്ടിയുടെ പുറത്ത് ഏതോ ഒരുത്തൻ നല്ലൊരു മുഴുത്ത കല്ലെടുത്തെറിഞ്ഞ് ആ വേദന സഹിക്കാൻ വയ്യാതെ തൊട്ടടുത്ത തെങ്ങിന്റെ ചുവട്ടിൽ തണലിരുന്ന് കരയാന്ന് പറഞ്ഞ് മോങ്ങാൻ വാ തുറക്കുന്ന അവസ്ഥയിൽ ആ തെങ്ങിന്റെ മണ്ടയിൽ നിന്ന് നല്ല മുഴുത്ത ഒരു തേങ്ങ വന്ന് തലേ വീഴുന്ന നിർഭാഗ്യം ഭാഗ്യം കെട്ട അവസ്ഥയിലാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമും അതിന്റെ ആരാധകരും എന്ന് പറയേണ്ടി വരും. കാരണം ഇന്ന് ഖത്തറിനെതിരെ നമ്മൾ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ട് മത്സരത്തിന് ഇറങ്ങുവാണ്. ഇന്നത്തെ മത്സരത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത റൗണ്ടിലേക്ക് ഇന്ത്യക്ക് കടക്കാൻ പറ്റും. സമനിലയാണെങ്കിൽ മറ്റുള്ളവരുടെ റിസൾട്ട് കൂടി ആശ്രയിച്ചായിരിക്കും ഇന്ത്യയുടെ മുന്നിലോട്ടുള്ള പ്രയാണം. ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് കളിക്കാൻ ഒരു റൈറ്റ് ബാക്ക് അവൈലബിൾ ആണോ എന്നുള്ളതാണ് ചോദ്യചിഹ്നം. കാരണം നമ്മുടെ ഇഗോസ്റ്റി മാച്ച് കഴിഞ്ഞ മത്സരത്തിലെ പ്രകടനങ്ങളുടെ അടിസ്ഥാനമാക്കി അടുത്ത മത്സരത്തിലേക്കുള്ള ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ബാക്കപ്പ് ഇല്ലാതെയായിരുന്നു റൈറ്റ് ബാക്ക് ഓപ്ഷൻ ഫില്ല് ചെയ്ത് വെച്ചിരുന്നത്. എന്താണെന്ന് വെച്ചാൽ അവിടെ നിഖിൽ പൂജാരിയെ മാത്രമേ ഒരു ഓപ്ഷനായിട്ട് പരിഗണിച്ചിരുന്നുള്ളൂ. അമൈർ റൻവാഡയെ തിരിച്ച് നാട്ടിലേക്ക് അയക്കുന്ന അവസ്ഥയുണ്ടായി. ഇപ്പം നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ റൈറ്റ് ബാക്ക് പൊസിഷൻ ഹാൻഡിൽ ചെയ്യുന്നത് നിഖിൽ പൂജാരിയാണ്. ആ നിഖിൽ പൂജാരിക്ക് അക്കില്ലസ് ടെൻഡോൺ റപ്ചർ ആണ് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കാലിൻ്റെ ഉപ്പൂറ്റിയുടെ മുകളിലുള്ളൊരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ചെറിയൊരു റപ്ചർ പോലെ പെയിൻ അനുഭവപ്പെടുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഇത്തരത്തിലൊരു സിറ്റുവേഷൻ വന്നാൽ നമ്മളുടെ കാല് ഉയർത്താനോ അത് വെച്ച് ഓടാനോ ചാടാനോ ഒന്നും പറ്റാത്ത അവസ്ഥയുണ്ട്. നിഖിൽ പൂജാരിക്ക് അങ്ങനെ ഒരു അവസ്ഥയാണെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഈ ഒരു സാഹചര്യത്തിൽ റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഇന്ത്യക്ക് ഉപയോഗിക്കാൻ ആകെ ഒരു ഓപ്ഷനേ ഉള്ളൂ. റൈറ്റ് ബാക്ക് പൊസിഷനിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള രാഹുൽ ബേക്കയാണ്. പക്ഷേ രാഹുൽ ബേക്കെ ഇപ്പോൾ സെന്റർ ബാക്കായിട്ട് കളിപ്പിക്കുന്നതുകൊണ്ട് സെന്റർ ബാക്ക് പൊസിഷനിൽ ആരായിരിക്കും എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ നിഖിൽ പൂജാരി മാത്രമായിരുന്നു ടീമിലെ റൈറ്റ് ബാക്ക്. ഇനി രാഹുൽ ബേക്കെ അത് ചെയ്ത് കഴിഞ്ഞാൽ സെന്റർ ബാക്ക് പെയറിങ് ആരാണ് വരുന്നതെന്നൊരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. അപ്പം ഖത്തറിനെതിരെയുള്ള മത്സരം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ ആദ്യ ഇലവൻ എങ്ങനെ വിന്യസിക്കണം എന്നുള്ളത് തന്നെ ചോദ്യചിഹ്നമാണ്. അപ്പം ഇതാണ് നമ്മളുടെ ഒരു അവസ്ഥ. ഞാൻ പ്രിവ്യൂ ചെയ്തില്ല, ഇനി പ്രിവ്യൂ ചെയ്യണോ? വെറും കുളമായി പോകാനാണ് സാധ്യത.